ആരെ കാണിക്കാനാടി രാത്രി? ഉം?
വാ, ചോറ് കഴിക്കേട്ടാ.
എനിക്ക് നിന്റെ ചോറൊന്നും വേണ്ടടി, ഞാൻ കഴിച്ചതാ. നീ പോഴേ.
രാധേ,
എന്തല്ലാ?
ചെമ്പരത്തിന്റെ ഇല എടുക്കാൻ വന്നതിനിടൂ. എന്താ എന്റെ മുഖത്തൊരു വിഷമം?
ആരോട് പറഞ്ഞിട്ടെന്താ? നമ്മൾ അനുഭവിക്കേണ്ട നമ്മൾ അനുഭവിച്ചല്ലേ പറ്റൂ.
ആ, വല്ലാത്തൊരു കഷ്ടം.
കേട്ടില്ലേ? ഒരു ഗ്ലാസ് വെള്ളത്തിനായിക്കും അതാ ഈ വിളി.
ആ, എന്നാ പിന്നെ ഞാൻ പോട്ടെ, ഞാൻ കുറച്ച് നേരം കൂടി ഞാൻ പറിക്കട്ടെ.
ശരി. ആ ആ.
ആ ആ
ദേ, ചായ ആയിരുന്നു.
ഇല്ല ഏട്ടാ.
സമയം എത്രയായി? ഇതുവരെ നീ എന്തൊക്കെ?
ഏട്ടാ ഞാൻ ഏട്ടാ ഞാൻ ഇന്ന് എണീക്കാൻ കുറച്ച് വൈകിപ്പോയി. എനിക്ക് വയ്യ, എന്തൊക്കെയോ അസ്വസ്ഥതയാവുന്നു.
അതൊക്കെ എനിക്ക് വെറുതെ തോന്നുന്നതാ.
അല്ല ഏട്ടാ, എനിക്ക് ഡോക്ടറെ കാണിക്കണം.
ഇല്ലാത്ത സൂക്കേട് ഇപ്പൊ ഡോക്ടറെ അടുത്ത് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഈ ചായ ആക്കണ്ട, ഞാൻ പോവാ.
എനിക്ക് വയ്യ, എനിക്ക് വയ്യാഞ്ഞിട്ടാ പറഞ്ഞ. അവിടെ നിൽക്ക് നിൽക്ക്, ഞാൻ ചായ എടുത്ത് തരാം. പോവല്ലേ പോവല്ലേ.
എനിക്ക് എന്റെ ചായ വേണ്ട.
അമ്മേ, ഞാൻ കളിക്കാൻ പറ്റുവരെ?
കളിക്കാൻ പറ്റും, നേരത്തെ വരണേ, റേഷൻ കടയിൽ പോകാനുള്ളതാ.
അത് അച്ഛനങ്ങ് പോവും.
അച്ഛൻ നേരം രാവിലെ പോയതാ, ഇതുവരെ വന്നിട്ടില്ല.
എന്നാ അമ്മ അങ്ങോട്ട്.
പറഞ്ഞാലും കേൾക്കൂല.
എന്താ ഗീതേച്ചി, വണ്ടിയും പ- പന്തലൊക്കെ?
ആ, ഒന്നുമില്ല മോൻ വാ, സൈക്കിൾ അവിടെ വെച്ചോ.
എന്താ എന്താ കാര്യം എന്താ?
വാ പറയാം, വാ, വിഷമിക്കണ്ട കേട്ടോ.
എന്താ കാര്യം എന്താ? നിങ്ങൾ കാര്യം പറ.
അമ്മേ.
നന്ദന, മോനൊന്നകത്തേക്ക് ഇരിക്ക്. നന്ദന ഒരു ഗ്ലാസ് ചായ എടുക്കട്ടെ? ഞാൻ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചല്ല നിങ്ങൾ സമ്മതിക്കും. അവള് പറഞ്ഞതായിരുന്നു അസുഖം എനിക്ക്. പക്ഷെ ഡോക്ടറും കാണിക്കാൻ പറ്റില്ല. ഞാനത്ര കാര്യമില്ല. സമയം പിന്നെ ഞാൻ കുറച്ച് വെള്ളത്തിലായി. അവള് ഇല്ലാത്ത പശയ്ക്ക് അവളെ വില ഞാൻ മനസ്സിലാക്കി. ഇനിയിപ്പോ ഞാനും പോലും എങ്ങനെയാ അറിയില്ല.
സാരല്ല.
ഞാൻ ശ്രദ്ധിക്കണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയോ മൂടിലൊക്കെ.
രാധ പലപ്പോഴും അവളെ അസുഖത്തെ പറ്റി എന്നോട് പറയലുണ്ടായിരുന്നു. നിങ്ങളോട് അവൾ പറയാൻ വേണ്ടി പല പ്രാവശ്യം ശ്രമിച്ചാലും നിങ്ങൾ നാല് കാലങ്ങളാന്ന് വരില്ല. ഇനി അവളെങ്ങനെ ഞങ്ങളോട് ഇത് കാര്യങ്ങൾ പറയുക? ഒരുപാട് തവണ അവൾ എന്നോട് വിഷമിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാ.
എനിക്കവളെ ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. ഞാനന്ന് ശ്രദ്ധിച്ചത് അവളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാവും. എന്നോട് ഓർക്കരുത്.